ഹലോ, ഹായ്, പിള്ളേർ ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പോഴത്തെ സ്റ്റുഡൻസ് ഒക്കെ അബ്രോഡ് സ്റ്റഡീസ് ആണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം യുകെയിലും കാനഡയിലൊക്കെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് most of the students prefer ചെയ്യുന്നത് ജർമ്മനിയാണ്. അപ്പം നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ജർമ്മനി പോകാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം കേരളത്തിൽ നിന്നും ജർമ്മനിയിലേക്ക് മാസ്റ്റേഴ്സ് എടുക്കാൻ വേണ്ടി പോകുന്ന സ്റ്റുഡൻസ് അധികവും ചൂസ് ചെയ്യുന്ന കൺസൾട്ടൻസിയാണ് നമ്മുടെ സേഫ് ലാൻഡ്. വരുന്ന 2024 മാർച്ചിലേക്കുള്ള ഓസ് ബിൽഡിംഗ് സീറ്റ്സ് നമ്മുടെ സേഫ് ലാൻഡിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ജർമ്മൻ ലാംഗ്വേജ് അതുപോലെ തന്നെ B2 complete ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് ഇത് നല്ലൊരു അവസരമാണ്. 3 മാസം കൊണ്ട് തന്നെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളെ കയ്യിൽ കിട്ടും. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ പേജ് കൊളാബറേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, അവർക്ക് DM ചെയ്താൽ മതി. Thank you so much.